Hello, Jaipur cotton two piece സ്യൂട്ട്സിൽ പുതിയ കളക്ഷൻസ് വന്നതാണ്. ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ ആണ്. Top bottom length two point five മീറ്ററും വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചും വരുന്ന ജയ്പൂർ കോട്ടൺ ടു പീസ് സ്യൂട്ട്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അലക്കിയ കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യൂല. കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ മിനിമം അഞ്ച് സെറ്റ് പർച്ചേസ് ചെയ്താൽ മതി. അതും സെയിം ഡിസൈന് അഞ്ച് സെറ്റ് പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് സെറ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി പത്ത് സെറ്റാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലേറെ റേറ്റ് കുറഞ്ഞ് വരുന്നതാണ്. ജയ്പൂർ കോട്ടൺ ടു പീസ് സ്യൂട്ട്സ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്ത്തും ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. അഞ്ഞൂറ് രൂപക്ക് താഴേക്ക് ചുരിദാർ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അത് അങ്ങനെയൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. കോട്ടൺ ചുരിദാറാണ്. ഈ ചൂട് കാലത്തൊക്കെ ജോലിക്ക് പോകുന്നവരാണേലും കോളേജിൽ പോകുന്നവർ ആണെങ്കിലൊക്കെ അവർക്കൊക്കെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യും. നമ്പറിൽ കോൾ ചെയ്താൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എല്ലാവരും മെസ്സേജ് ചെയ്യുക. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അല്ലാതെയൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ച് സെറ്റ് മുതൽ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവർക്കൊന്നും ഒരു ബിഗിനിങ് ടൈമിൽ എന്താണെങ്കിലും ഒന്നിച്ച് പത്ത് സെറ്റ് ഇരുപത് സെറ്റൊന്നും പർച്ചേസ് ചെയ്യാനുള്ള ഫിനാൻഷ്യലി അതിനുള്ള വഴി ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഹോൾസെയിൽ മിനിമം അഞ്ച് സെറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പത്ത് രൂപയെങ്കിൽ സ്വന്തം അധ്വാനിച്ച് ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. മിനിമം അഞ്ച് സെറ്റിൽ ഹോൾസെയിൽ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് വരുന്നത്. എത്ര മെറ്റീരിയൽ എടുത്താലും ഷിപ്പിംഗ് ചാർജസ് ഒന്നും വരുന്നില്ല. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സൈസ് ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ അത്ര ലെങ്ത്ത് വരുന്നുണ്ട്. അലക്കിയ കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യുന്നില്ല. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കളറ് പോവുകയൊന്നും ചെയ്യില്ല. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ.